അറിവിന്റെ ലോകത്തിലേക്ക് സ്വാഗതം. പശ്ചിമഘട്ടത്തിലെ നിഗൂഢമായ പർവ്വതങ്ങളിലേക്ക് സ്വാഗതം. അവിടെ അത്ര പെട്ടെന്ന് പിടിതരാത്ത nilgiri marten എന്ന മരനായ ഇതിനെ സ്വന്തം വീട് എന്ന് വിളിക്കുന്നു. ഇവയെ കറുംവരുക്ക് എന്നും അറിയപ്പെടാറുണ്ട്. ഈ അപൂർവവും മനോഹരവുമായ ജീവിയുടെ രഹസ്യങ്ങൾ ഈ വീഡിയോയിലൂടെ കണ്ടെത്താൻ ശ്രമിക്കാം. ശാസ്ത്രീയമായി മാർട്ടസ് ഗ്വാറ്റ്കിൻസി എന്നറിയപ്പെടുന്ന nilgiri marten അഥവാ മരനായ ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള ഒരേയൊരു മാർട്ടൻ ഇനമാണ്. ഇവയുടെ ആകർഷകമായ കഴുത്തിന് മഞ്ഞയോ ഓറഞ്ചോ നിറവും കടുംതവിട്ടുനിറമുള്ള ശരീരവുമുള്ള ഈ മരങ്ങളിൽ താമസിക്കുന്ന അദ്ഭുത ജീവിയെ കാണേണ്ട കാഴ്ച തന്നെയാണ്. തലമുതൽ വാലിന്റെ അഗ്രം വരെ 1 മീറ്ററിലധികം നീളമുണ്ടാകും. വാലിന് മാത്രം 40 സെന്റിമീറ്റർ മുതൽ 50 സെന്റിമീറ്റർ വരെ നീളമുണ്ടാകാറുണ്ട്. 2-3 കിലോഗ്രാം ഭാരമുണ്ടാകും. തലയ്ക്കും ഉടലിനും തവിട്ടോ തവിട്ടുകലർന്ന കറുപ്പോ നിറമായിരിക്കും. കീഴ്ത്താടി കഴുത്തുവരെ തൂവെള്ള നിറവും കഴുത്തും നെഞ്ചിന്റെ തുടക്കവും മുൻകാലുകളുടെ പകുതി വരെയും ഓറഞ്ച് നിറവും ആയിരിക്കും. മൂക്കും ചുണ്ടും ചുവപ്പു നിറത്തിലായിരിക്കും. തലയിൽ നെറ്റിയുടെ മധ്യത്തിലായി ചെറിയൊരു കുഴി കാണാവുന്നതാണ്. ഹിമാലയൻ യെല്ലോ ത്രോട്ടഡ് മാർട്ടനുമായുള്ള പ്രധാന വ്യത്യാസം നെറ്റിയിലെ ഈ കുഴിയും മരനായ്ക്കുള്ള അല്പം വലിപ്പക്കൂടുതലുമാണ്. കാണാനേറെ ഭംഗിയുള്ള ഈ ജീവികൾ പക്ഷേ അപൂർവമായ മനുഷ്യരുടെ മുന്നിൽ വരാറുള്ളൂ. മരങ്ങളുടെ മുകളിലാണു സാധാരണ കാണാറെങ്കിലും ഭൂമിയിൽ ഇറങ്ങി നടക്കുന്ന സ്വഭാവവുമുണ്ട്. മരനായകൾ സസ്തനികളാണ്. വേട്ടക്കാർ നൽകിയ വിവരങ്ങളനുസരിച്ച് 2 കിലോഗ്രാം ഭാരമുണ്ടാകും. ഏകദേശം സമാനമായ നിറവും വലിപ്പവുമായതിനാൽ മലയണ്ണാനുമായി തെറ്റിദ്ധരിക്കപ്പെടാറുണ്ട്. ഇനി മരനായയുടെ ആവാസവ്യവസ്ഥ എങ്ങനെ ഉള്ളതാണെന്ന് നോക്കാം. ഷോല പുൽമേടുകളും നിത്യഹരിതവനങ്ങളും ഇഷ്ടപ്പെടുന്ന ജീവിയാണ് നീലഗിരി മരനായ. കർണാടക, കേരളം, തമിഴ്നാട് സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന പശ്ചിമഘട്ടത്തിലെ ചില ഭാഗങ്ങളിലും നീലഗിരി കുന്നുകളിലും ആണ് മരനായ കൂടുതലായും താമസിക്കുന്നത്. പശ്ചിമഘട്ടത്തിന്റെ കുടക് മുതലുള്ള ദക്ഷിണഭാഗങ്ങളിലും നീലഗിരി ജൈവമണ്ഡലത്തിലുമായാണ് മരനായയെ സാധാരണ കാണുന്നത്. പുൽമേടുകൾ, ചോലവനങ്ങൾ, ഇലപൊഴിയും കാടുകൾ, നിത്യഹരിതവനങ്ങൾ എന്നിവിടങ്ങളിൽ കാണാറുണ്ടെന്ന് പറയപ്പെടുന്നു. എന്നാൽ കർണാടകയിൽ ഇലപൊഴിയും കാടുകളിലും പുൽമേടുകളിലുമായി നടന്ന വിദഗ്ധ പരിശോധനയിൽ ആ പ്രദേശങ്ങളിലുണ്ടെന്നുള്ളതിനുള്ള തെളിവൊന്നും കിട്ടിയില്ല. സാധാരണ സമുദ്രനിരപ്പിൽ നിന്നും 300 മുതൽ 1200 മീറ്റർ വരെ ഉയരമുള്ള പ്രദേശങ്ങളിലെ ആർദ്ര മഴക്കാടുകളിലാണിവ കാണപ്പെടുന്നത്. ചിന്നാറിൽ ചോലവനങ്ങളിൽ കാണപ്പെട്ടതായി രേഖപ്പെടുത്തിയിരിക്കുന്നു. ഉയരം കൂടിയ പ്രദേശങ്ങളിലെ ഏലം, കാപ്പിത്തോട്ടങ്ങളിലും എത്തിപ്പെടാറുണ്ടെന്നു പറയപ്പെടുന്നു.
ഭദ്രാക്ഷം അഥവാ എലെഗാർപ്പസ് എന്ന അമ്മക്കാരം മരത്തിന്റെ പൊത്തുകളിൽ ഒന്നിലധികം പ്രദേശങ്ങളിൽ കണ്ടെത്തിയതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇരവികുളം ദേശീയോദ്യാനത്തിലെ രാജമൽ, മുക്കുരുതി ദേശീയോദ്യാനം, പേപ്പാറ വന്യജീവി സംരക്ഷണ കേന്ദ്രം, സൈലന്റ് വാലി ദേശീയോദ്യാനം, ഷോളയാർ, അപ്പർ ഭവാനി, ബ്രഹ്മഗിരി, കളക്കാട്ട്മുണ്ടത്തുരുത്തി കടുവ സംരക്ഷിത പ്രദേശം, ശ്രീവല്ലിപുതൂർ വന്യജീവി സങ്കേതം, പെരിയാർ കടുവാ സംരക്ഷിത പ്രദേശം തുടങ്ങിയ പ്രദേശങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളതായി രേഖപ്പെടുത്തിയിരിക്കുന്നു. 2012-ൽ ഷോളയാറിൽ മരനായെ കാണുകയും ചിത്രമെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ജീവിയെ കണ്ടെത്താൻ തന്നെ വളരെ ബുദ്ധിമുട്ടുള്ളതിനാൽ കാര്യമായ പഠനങ്ങളൊന്നും നടന്നിട്ടില്ല. പക്ഷികളെയും ചെറിയ സസ്തനികളെയും ചീവീട് പോലുള്ള പ്രാണികളെയും വേട്ടയാടുന്ന മരനായ പകൽ നേരത്തുണർന്നു പ്രവർത്തിക്കുന്ന മിശ്രഭുക്കായ ജീവിയാണ്. മരനായ വൈവിധ്യമാർന്ന പഴങ്ങളും വിത്തുകളും ആസ്വദിക്കുന്നു. അതിന്റെ ഈ ശീലം ആവാസവ്യവസ്ഥയിൽ വിത്ത് വ്യാപനത്തിന് കാരണമാകുന്നു. 1000-ത്തോളം അംഗങ്ങൾ മാത്രം അവശേഷിക്കുന്ന നീലഗിരി മരനായെ IUCN red ലിസ്റ്റിൽ ദുർബല പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആവാസവ്യവസ്ഥയുടെ പരിവർത്തനവും വേട്ടയാടലും അതിന്റെ നിലനിൽപ്പിന് കാര്യമായ ഭീഷണി ഉയർത്തുന്നു. ആവാസവ്യവസ്ഥയുടെ അവിഭാജ്യ ഘടകമെന്ന നിലയിൽ മരനായ അതിന്റെ ആവാസവ്യവസ്ഥയുടെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിൽ നിർണായക പങ്കുവഹിക്കുന്നു. പ്രാണികളുടെ എണ്ണം നിയന്ത്രിക്കുന്നത് മുതൽ വിത്തുകൾ ചിതറിപ്പോകുന്നത് വരെ അതിന്റെ സാന്നിധ്യം പ്രധാനമാണ്. മരനായെ സംരക്ഷിക്കാൻ പരിസ്ഥിതി പ്രവർത്തകർ അക്ഷീണം പ്രയത്നിക്കുകയാണ്. ആവാസവ്യവസ്ഥയുടെ സംരക്ഷണം, ഗവേഷണം, ഈ സവിശേഷ ഇനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് അവബോധം വളർത്തൽ എന്നിവ ശ്രമങ്ങളിൽ ഉൾപ്പെടുന്നു. മരനായ വെറുമൊരു മൃഗം മാത്രമല്ല, പശ്ചിമഘട്ടത്തിലെ സമ്പന്നമായ ജൈവവൈവിധ്യത്തിന്റെ പ്രതീകമാണിത്. അതിന്റെ വീട് സംരക്ഷിക്കുമെന്നും അതിന്റെ ശബ്ദം പർവ്വതങ്ങളിലൂടെ പ്രതിധ്വനിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കേണ്ടത് ഓരോ പൗരന്റെയും കടമയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ. രസകരമായ അറിവുകളുമായി നമുക്ക് വേറൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.